നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തിന് ഏറെ ബുദ്ധിമുട്ടുന്നവർക്കും വളരെയധികം പ്രയാസപ്പെടുന്നവർക്കും ചെയ്തു വെക്കാൻ പറ്റിയ ഒരു ക്രിയയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ക്രിയ ചെയ്ത് നിങ്ങൾ സൂക്ഷിച്ചു നോക്കൂ. ഒരു സൂക്ഷ്മം 3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളത്. ഇതിന് വേണ്ടത് ഒറ്റ രൂപ നാണയമാണ്. വളരെ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരേ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് 21 ദിവസം നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അത് കറക്റ്റായിട്ട് പറയുകയാണ്, 21 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഇത് മാറ്റി ചെയ്യണം. അതിൻ്റെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ടൈം നിങ്ങളിത് ഇങ്ങനെ ഒരു 7 പ്രാവശ്യം തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്യേണ്ടി വരില്ല. കാരണം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ചെയ്തു വരുന്ന ഒരാൾക്ക് 21 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ, അതായത് ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ 21 ദിവസം കഴിയുമ്പോൾ ചെയ്താൽ മതി. അത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും 21 ദിവസം കഴിഞ്ഞാൽ ചെയ്താൽ മതി. അങ്ങനെ 7 പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ക്രിയ ചെയ്യേണ്ടതില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പിന്നീട് പൈസയ്ക്ക് ഒരു ദാരിദ്ര്യവും വരില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് വളരെ ശക്തിയാർന്ന് ഒരു കാന്തം പോലെ പൈസ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്നുള്ളതാണ്. ഒരു ആകർഷണ ശക്തി വരും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ്, നമുക്കറിയാം ലക്ഷ്മി ദേവിയാണ് പൈസയുടെയും കുബേര ഭഗവാനാണ് പൈസയുടെയും ധനത്തിൻ്റെയും ഒക്കെ അധിപനും ദേവിയും ലക്ഷ്മി ദേവിയും അധിപൻ കുബേരസ്വാമിയുമാണ്. അപ്പോൾ ഈ രണ്ട് ദൈവങ്ങളെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ധനത്തിനും ദാരിദ്ര്യവും ഇല്ലാതിരിക്കുകയുള്ളൂ. ഒരു ദാരിദ്ര്യവും നമുക്ക്, എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യവും നമുക്ക് വിട്ടകന്ന് പോകണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമുക്ക് വേണം. ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദാരിദ്ര്യം നമ്മളിൽ നിന്ന് വിട്ടകന്ന് പോകണമെങ്കിൽ കുബേരസ്വാമിയുടെ അനുഗ്രഹം നമുക്ക് വേണം. അപ്പോൾ ലക്ഷ്മി പ്രീതി വരുത്തുക, കുബേര ഭഗവാന്റെ പ്രീതി വരുത്തുക, ഇതൊക്കെ നമ്മൾ സ്വസൂക്ഷ്മം വീടുകളിൽ പരിശോധിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. നിത്യവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് കർമ്മദോഷം കുറയുമ്പോൾ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഇന്ന് നമ്മൾ ഒരാൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കുക, നമ്മളെ ആരും കഷ്ടപ്പെടുത്തുന്നതല്ല, നമ്മളെ നമ്മളുടെ ചുറ്റുപാടുമുള്ള മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നമ്മളുടെ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ ഒന്നുമല്ല നമ്മളെ കഷ്ടപ്പെടുത്തുന്നത്. നാട്ടുകാരോ വീട്ടുകാരോ ഒന്നുമല്ല, നമ്മളെ കഷ്ടപ്പെടുത്തുന്നത് നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ ചെയ്തു പോയ കർമ്മദോഷത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കുകയാണ്. അപ്പോൾ ആ കർമ്മദോഷം കുറഞ്ഞു വരണമെങ്കിൽ നമ്മൾ പ്രാർത്ഥന എപ്പോഴും ചെയ്യണം എന്നുള്ളതാണ്.
പ്രാർത്ഥന ഒരു ദിവസം മുടക്കി കഴിഞ്ഞാൽ നമ്മളുടെ കർമ്മദോഷം അവിടെ തന്നെ ഇരിക്കും. എന്നാൽ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് കർമ്മദോഷം കുറഞ്ഞ് കുറഞ്ഞ് അവർ ചിന്തിക്കുന്ന കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ കാര്യം എത്തുകയും ചെയ്യും. നമ്മൾ തന്നെ ഒരു ക്രിയ പറയുമ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് 10 പേർക്ക് പെട്ടെന്ന് കാര്യം നടന്നു കിട്ടും. എന്നാൽ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു കിട്ടാത്ത ഒട്ടനവധി പേരുണ്ട്. ഒരുപാട് ആളുകളുടെ കർമ്മദോഷം കൊണ്ടല്ല, നെഗറ്റീവ് ചിന്തകൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഉടനടി കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നവർ അവർ വളരെയധികം വിശ്വസിച്ച് ചെയ്യുമ്പോൾ അവർക്കതിൻ്റെ ഫലം ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. വിശ്വസിക്കാതെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം, ഇതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നുള്ള ചിന്ത കൊണ്ട് നിങ്ങൾ ആരും ഒരിക്കലും പ്രാർത്ഥിക്കുകയോ ഈ ക്രിയകൾ ചെയ്യാൻ ഞാൻ നിർബന്ധിക്കുകയോ ചെയ്യില്ല. നിങ്ങളുടെ സമയവും നിങ്ങളുടെ ഇതിനുള്ള മെനക്കേടും പോകുമെന്നല്ലാതെ മനസ്സിൽ ശകലമെങ്കിലും വിശ്വാസമില്ലാതെ ഇതിൽ ഇറങ്ങി തിരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ ഓരോ ക്രിയകൾ പരിശോധിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ക്രിയകൾ ചെന്ന് പരീക്ഷിച്ച് നോക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ചെയ്തു നോക്കുമ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ നമുക്കതിൻ്റെ ഫലം ലഭിക്കും എന്ന് നമ്മളുടെ മനസ്സിൽ ഉറപ്പ് വേണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഒന്ന്. രണ്ട്, എത്ര ക്രിയകൾ ചെയ്തിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും നമുക്ക് ഫലം ലഭിക്കാത്തത് കർമ്മഫലം കുറഞ്ഞു വരാത്തത് കൊണ്ടാണ്. അതിന് വേറെ ഒരു മറുമരുന്നുമില്ല. അതിന് ആകെ കൂടെ ഒരു മരുന്ന് എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നമ്മൾ എത്രമാത്രം ഭഗവാനെ മനസ്സലിഞ്ഞ് ലയിച്ച് പ്രാർത്ഥിക്കുന്നുവോ അത്രമാത്രം ഓരോ ദിവസം ചെല്ലും തോറും നമ്മളെ കർമ്മദോഷം കുറഞ്ഞു വരികയും പെട്ടെന്ന് നമ്മളുടെ പ്രാർത്ഥന ഫലിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും മനസ്സിൽ ചിന്തിച്ച് വേണം ഓരോ കാര്യവും നിങ്ങൾ ചെയ്യുവാൻ വേണ്ടി. ഇനി എന്താണ് ഇതിന് ചെയ്യാൻ വേണ്ടി വേണ്ടത് എന്ന് പറയാം. ആദ്യം നമുക്ക് വേണ്ടത് 1 രൂപയുടെ നാണയമാണ്. ആദ്യം നമ്മൾ 1 രൂപ എടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കണം. ഉണക്കിയെടുക്കുക പറഞ്ഞാൽ ഒരു നല്ല തുണിയിൽ തുടച്ച് എടുത്താൽ മതി. കാരണം പലരുകളുടെ കയ്യിൽ കൂടി കൈമാറി കൈമാറി വരുന്നതാണ് ഈ ഒരു നാണയങ്ങളും അതുപോലെ കറൻസികളും ഒക്കെ ആയാൽ ഇത് പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടാവും. അതുകൊണ്ട് ഇത് നമ്മളൊരു നല്ല കാര്യത്തിന് ചെയ്യുമ്പോൾ ഇത് വളരെ പോസിറ്റീവാക്കി എടുക്കുക എന്നുള്ളത് കൊണ്ടാണ് കഴുകി എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം ഈ 1 രൂപ കഴുകി എടുക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ ചുറ്റുപാടിലുള്ള പൂക്കളുണ്ടെങ്കിൽ അതെല്ലാം പറിച്ചെടുക്കണം. അതായത് എത്രമാത്രം നിങ്ങൾക്ക് പുഷ്പങ്ങൾ, നമ്മൾ സാധാരണ രീതിയിൽ വിളക്ക് കൊളുത്തുമ്പോൾ പുഷ്പങ്ങൾ അർപ്പിക്കാറുണ്ട് അല്ലേ? നമ്മളുടെ ഇഷ്ടദേവതകൾ പുഷ്പങ്ങൾ അർപ്പിക്കുകയും അതുപോലെ പുഷ്പങ്ങൾ കൊണ്ട് നമ്മൾ പൂജകൾ ചെയ്യുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ചെറിയ തട്ടത്തിലേക്ക് ഈ 1 രൂപ നാണയം വെച്ചതിന് ശേഷം ഞാൻ ഇവിടെ പറയുന്ന രീതിയിൽ കുറച്ച് പുഷ്പങ്ങൾ എടുത്ത് ഈ ഒരു 1 രൂപ നാണയത്തിൻ്റെ കുറച്ച് ഈ തട്ടത്തിൽ കുറച്ച് പുഷ്പങ്ങൾ നിരത്തിയതിന് ശേഷം 1 രൂപ നാണയം ഈ തട്ടത്തിലേക്ക് എടുത്തു വെക്കുക.
അതിനുശേഷം കുറച്ച് കുങ്കുമവും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണം. നമ്മൾ പൂജയ്ക്ക് എടുക്കുന്നതാകണം, നമ്മൾ ഉപയോഗിക്കുന്നതാകരുത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമവും കൂടി ഈ ഒരു രൂപയുടെ കൂടെ ഒരു തുള്ളി ആ തട്ടത്തിലേക്ക് വെക്കുക. അപ്പോൾ വെക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ചെറിയ ഒരു വാഴയിലേക്കകത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല വൃത്തിയുള്ള ഒരു തുണിയിലോ ഇത് പൊതിയാവുന്നതാണ്. കാരണം സൂക്ഷ്മം ഇത് 21 ദിവസം ഇരിക്കാനുള്ളതാണ്. അതുകൊണ്ട് വൃത്തിയുള്ള ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു കീറ് വാഴയുടെ ഇലയോ എടുക്കുക. എന്നതിന് ശേഷം പുഷ്പങ്ങൾ നിറച്ച്, അതായത് പുഷ്പങ്ങൾ നിറച്ചതിൻ്റെ മുകളിൽ ഈ തുണി, ചെറിയ കഷ്ണം തുണി മതി. ഈ ഒരു രൂപ നാണയം നമുക്ക് പൊതിയാനുള്ള ഒരു ചെറിയ കഷ്ണം തുണി മതി, അല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം വാഴയുടെ ഇല. ആ വാഴയില കീറി ഈ തട്ടത്തിൽ വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു രൂപ വെക്കുക. അതിലേക്ക് ഒരു നുള്ള്, ഒരു പിഞ്ച് കുങ്കുമവും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും വെക്കുക. ഇതാണ് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം, അതായത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് കുങ്കുമവും, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വളരെ കൃത്യമായിട്ട് കേട്ടതിന് ശേഷം ചെയ്യുക. അതായത് ഒരു രൂപയുടെ മുകളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമവും കൂടി ആ ഒരു രൂപയിലേക്ക് വെക്കുക. വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ചെറിയൊരു തട്ടത്തിലേക്ക്, അത് സ്റ്റീലിൻ്റെതാകാം, നിങ്ങൾ സാധാരണ രീതിയിൽ വിളക്ക് കൊളുത്തുന്ന തട്ടം നിങ്ങളടുത്ത് സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ അതിലാകാം. എന്തായാലും അത് ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലും നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാം. അതായത് സ്റ്റീലിൻ്റെ പാത്രത്തിൽ പൂക്കളൊക്കെ നിറച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ഇല വെച്ച് ഒരു രൂപയും ഈ ഒരു പറഞ്ഞ കുങ്കുമവും മഞ്ഞൾപ്പൊടിയും അതിനകത്തേക്ക് വെക്കുക. ഓരോന്ന് പിഞ്ച് ഈ ഒരു രൂപയുടെ മുകളിലേക്ക് വെക്കുക. എന്നതിന് ശേഷം ഞാൻ ഇവിടെ തരുന്ന മന്ത്രം 21 തവണ ഉരുവിടുക. ഈ മന്ത്രം 21 തവണ അവിടെ നിന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട് തന്നെ ഉരുവിടുക. നിങ്ങൾ പുഷ്പങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിന്നുകൊണ്ട് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. പുഷ്പങ്ങൾ ഈ ഒരു രൂപയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഓരോ പുഷ്പങ്ങൾ ഈ ഒരു തട്ടത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് മന്ത്രം. ഇത് 21 തവണ നിങ്ങൾക്ക് പുഷ്പങ്ങളുണ്ടെങ്കിൽ ആ പുഷ്പങ്ങൾ ആ ഒരു തട്ടത്തിലേക്ക് ഇട്ടുകൊണ്ട് ഓരോ പുഷ്പങ്ങളും ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും 21 തവണ നിങ്ങൾക്ക് ആ തട്ടത്തിലേക്ക് കുറച്ചീശെ കുറച്ചീശെ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മന്ത്രം ഈ ഒരു ഇത് ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു രൂപയിലേക്ക് ഇത് ഇടാവുന്നതാണ്. എന്നതിന് ശേഷം ഈ മന്ത്രജപം കഴിഞ്ഞ് നിങ്ങൾ അത് അവിടെ വെക്കുക. പിറ്റേന്ന് രാവിലെ ഇത് പൊതിഞ്ഞെടുക്കുക. അതായത് ചൊവ്വാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ബുധനാഴ്ച ദിവസം പൊതിഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസം തന്നെ ഇത് നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഇത് ചെയ്യുക. ബുധനാഴ്ച ദിവസം നിങ്ങളിത് പൊതിഞ്ഞെടുക്കുക. പൊതിഞ്ഞെടുത്ത് നിങ്ങൾ പണം എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ സൂക്ഷിച്ച് വെക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് അലമാരയിൽ സൂക്ഷിച്ച് വെക്കാം, നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ച് വെക്കാം, ബാഗിൽ സൂക്ഷിച്ച് വെക്കാം, എവിടെ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് നോക്കൂ. തീർച്ചയായിട്ടും ഒരു 3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് പണം വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങൾ 21 ദിവസം കഴിഞ്ഞതിന് ശേഷം 7 പ്രാവശ്യം, അതായത് ഈ ചെയ്ത പോലെ നിങ്ങളൊരു 7 തവണ കൂടി ചെയ്താൽ നിങ്ങൾക്ക് പണത്തിന് യാതൊരു ദാരിദ്ര്യവും ജീവിതത്തിൽ വരില്ല.
ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്, വിശ്വസിച്ച് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.